ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് rahul gathi. നാല് സീറ്റ് എ എ പിക്കും മൂന്ന് സീറ്റ് കോൺഗ്രസിനും വോട്ട് ചെയ്യണമെന്ന് ചാന്ദ്നി ചൗക്കിലെ റാലിയിൽ rahul gathi ആഹ്വാനം ചെയ്തു. മോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് ആവർത്തിച്ച rahul gathi തന്റെ ചോദ്യം അംബാനിയെക്കുറിച്ചും ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചുമായിരിക്കുമെന്നും വ്യക്തമാക്കി. ദില്ലിയിൽ ഇന്ത്യ സഖ്യത്തിനായി പ്രചരണത്തിനെത്തിയതായിരുന്നു rahul gathi. Lok Sabha തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റിൽ എ എ പിക്കും മൂന്ന് സീറ്റിൽ കോൺഗ്രസിനും വോട്ട് ചെയ്യണമെന്ന് രാഹുൽ ആഹ്വാനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഓരോ വോട്ടും ഭരണഘടനയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും rahul gathi പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷമായി അദാനി പ്രശ്നം രാഹുൽ ഉന്നയിക്കാറുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഓരോ വോട്ടും ഭരണഘടനയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ച് രാഹുൽ ആവശ്യപ്പെട്ടു. മോദിയുമായി സംവാദം നടത്താൻ താൻ തയ്യാറാണ്. എന്നാൽ മോദി അതിന് തയ്യാറാകുന്നില്ല. മോദി സംവാദത്തിന് തയ്യാറായാൽ ആദ്യം അംബാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കും, പിന്നീട് ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ച് ചോദിക്കും. അതോടെ സംവാദം അവസാനിക്കുകയും ചെയ്യും. rahul gathi മോദിയെ പരിഹസിച്ചു. മോദി സാധാരണക്കാർക്ക് വേണ്ടി കഴിഞ്ഞ പത്ത് കൊല്ലം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ രാജ്യത്തെ അതിസമ്പന്നരുടെ കോടികളുടെ കടം എഴുതി തള്ളി. രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഇരുപത്തിനാല് തവണ വേതനം നൽകാനുള്ള പണമാണ് അതിസമ്പന്നർക്ക് വേണ്ടി മോദി എഴുതി തള്ളിയിരിക്കുന്നത്. മേഘത്തിന്റെ മറവിൽ യുദ്ധവിമാനം പറത്തിയാൽ റഡാറിൽ വരില്ലെന്നതടക്കമുള്ള പല അബദ്ധങ്ങളും മോദി പറഞ്ഞു. റംസാൻ സമയത്ത് മുസ്ലിം സഹോദരങ്ങൾ തനിക്ക് ഭക്ഷണം തരുമായിരുന്നുവെന്ന് മോദി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മോദി അപ്പോൾ സസ്യാഹാരിയല്ലേ? അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും മോദി സർക്കാർ ജയിലിലടച്ചു. സാഹോദര്യത്തിന്റെ നാടായ ദില്ലിയിൽ ചൂല് കയ്യിലെടുത്താണ് പോരാട്ടമെന്നും രാഹുൽ പരിഹസിച്ചു. ശതകോടീശ്വര വ്യവസായികളായ റിലയൻസ് ഇൻഡസ്ട്രീസിലെ മുകേഷ് അംബാനി, അദാനി ഗ്രൂപ്പിലെ ഗൗതം അദാനി എന്നിവരുമായുള്ള അടുപ്പത്തെക്കുറിച്ചും പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി ഉന്നയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ബന്ധം വീണ്ടും ചർച്ചയിലേക്ക് വെക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കം.